എൻ്റെ പേര് അരവിന്ദ് എന്നാണ്. കൊല്ലം ജില്ലയിൽ നീരാവി പാലത്തിനടുത്താണ് കട ഇട്ടേക്കുന്നത്. ഇത് തുടങ്ങിയത് ഞാനും എൻ്റെ അനിയനുമാണ്.
ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ആ ഉണ്ട്.
ഒത്തിരി മോരും വെള്ളമൊക്കെ പോകാറുണ്ടോ ഇടയില്? അനിയൻ എന്ത് ചെയ്യും?
അനിയൻ വീട്ടിൽ,
വീട്ടിലോട്ട് പോയോ? നമ്മ എത്രല്ല പഠിക്കുന്നേ?
ഞാൻ എട്ടി, അതിന് ഏഴ്.
അനിയനോ? ഏഴാം ക്ലാസ്സില്. മോരും വെള്ളം മാത്രമേ ഉള്ളോ?
നാരങ്ങ വെള്ളമുണ്ട്.
നാരങ്ങ വെള്ളമുണ്ട്. ആ, മോരും വെള്ളത്തിന് എത്ര രൂപ?
ഇരുപത്
ഇരുപത് രൂപ. നാരങ്ങ വെള്ളം ഇരുപത്.
ഇരുപത്.
വന്ന് ചേട്ടന്മാരൊക്കെ ഒരുപാട് വന്ന് കുടിച്ചിട്ട് എന്താ അഭിപ്രായം പറയാറുണ്ടോ?
ഉം.
എന്തുകൊണ്ടാണ് മോനെ ഈ ഒരു അത് മോരും വെള്ളത്തിലേക്ക് ഇങ്ങനെ വിൽപ്പന തുടങ്ങിയത്?
വീട്ടിലെ ബുദ്ധിമുട്ട്.
വീട്ടിലെ ബുദ്ധിമുട്ട് കാരണോ? ആ, അച്ഛന് ഉണ്ടോ? അച്ഛനും അമ്മയൊക്കെ?
അമ്മയുണ്ട്, അച്ഛനില്ല.
ആ, അച്ഛനാ? അച്ഛനില്ല. നമസ്കാരം, നമ്മളിപ്പോ നീരാവിലാണ് നിൽക്കുന്നത്. നീരാവില് നമ്മുടെ കൊച്ചു മിടുക്കന്റെ മോരും വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവര് രണ്ടുപേര് ചേർന്നാണ് ഈ ഒരു മോരും വെള്ളം ചെയ്യുന്നത്. മോൻ എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടി.
എട്ടാം ക്ലാസ്സിലാണ്. ജയിച്ചില്ലേ? ജയിച്ചിട്ടില്ലേ?
ജയിച്ചില്ല.
ജയിച്ചില്ലേ? അതോ
റിസൾട്ട് വരാനേ ഉള്ളു.
ആ, റിസൾട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
റിസൾട്ട് വരാൻ സമയമായതല്ലോ? ആണോ അല്ലേ? റിസൾട്ട് വരാൻ സമയമായില്ലായിരുന്നോ?
വന്നില്ല. സ്കൂൾ തുറക്കുമ്പോഴേ ഉള്ളായിരിക്കും.
മോനെ ഒരു മോരും വെള്ളം എന്താ? മോരും വെള്ളം പിന്നെ വേറെ എന്തുണ്ട്?
നാരങ്ങ
നാരങ്ങ വെള്ളമുണ്ട്. എന്നാ എനിക്കൊരു നാരങ്ങ വെള്ളം.
എത്ര രൂപ?
ആ,
ഇരുപത്.
ഇരുപത്.
ഇപ്പൊ ആൾക്ക് ഒരുപാട് പേരൊക്കെ വരാറുണ്ടോ? വന്ന് കുടിക്കാറുണ്ടോ? ഏ
ഉം.
തൈര് എവിടെ നിന്നാ മേടിക്കുന്നത്?
ഉം.
തൈര് എവിടെ നിന്നാ മേടിക്കുന്നത്?
ഓട്ടോ കൊണ്ടുവരും ഇവിടെ.
ആ,
ഓട്ടോയിൽ കൊണ്ടുവരും.
വീട്ടിലാരെ കൊണ്ട്?
ഉം.
വീട്ടിലാരെ കൊണ്ട്?
ഞാനും അമ്മയും അനിയനും.
ആ,
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്.
ഫസ്റ്റ് ടൈമാ? ആ ആ,
ഇത് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗ്യാരേജ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോ ഭക്ഷണം കഴിക്കാൻ നേരമായി. അപ്പൊ മോരും വെള്ളം കണ്ടാ കുടിച്ചോണ്ടാ.
വയറൊന്ന് തണുക്കട്ടെന്ന് വിചാരിച്ചേ.
അല്ല, നല്ല നിലവാരമുള്ള.
ആ
അതാ ഞാൻ ചോദിച്ചത്, മോരെവിടെ നിന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോന്ന് ചോദിച്ചതാ.
ആ, നല്ല ക്വാളിറ്റി ഉള്ളോ?
നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി. സാധാരണ മോരും വെള്ളം കുടിച്ചാൽ വയറ്റിനൊക്കെ ഇറിറ്റേഷൻ വരുന്നതാണ്, കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നത്. അല്ല, കഴിച്ചിട്ട് കൊള്ളാം.
ക്വാളിറ്റി കൊള്ളാം അല്ലേ? ഒരു മോരുമെള്ളോട്
മോരും വെള്ളം കഴിയാറായി.
മോരുമെള്ളം തീരാറായി. നോക്കി
ഇല്ല, ഇനിയുണ്ട്.
ഉണ്ടാ?
ഉണ്ടോ? വേറെ ഉണ്ടോ? ഒരു ദിവസം എത്ര മോരുമെള്ളമൊക്കെ പോവും?
തീരുന്നനുസരിച്ച്.
ആ, തീരുന്നാണെങ്കിലും ഒരു എണ്ണം ഉണ്ടല്ലോ നിങ്ങൾക്ക്. ഏ, നല്ല പൊട്ടിച്ചൊഴി മോനെ. ഇത് വീട്ടിൽ നിന്ന് ശരിയായിക്കൊണ്ട് വരുന്നതാണോ അത്?
ഉം.
ഇങ്ങനെ ചെറിയ ടിന്നുകളിലാക്കി കൊണ്ടുവരും. ഈ ടിന്നിന് എത്ര രൂപ?
ഏ?
ഒരു ടിന്ന് അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഇത് അമ്പത്.
എത്ര മോരുവെള്ളം കാണുന്നത്?
ഉം?
എത്ര പേർക്കുള്ള കാണും?
ഒരു ലിറ്റർ.
ഒരു ലിറ്റർ. ഓക്കെ, ഒരു ലിറ്ററിന്റെ മോരുവെള്ളമാണത്.
അപ്പൊ നമ്മൾ മോൻ്റെ കയ്യിൽ നിന്ന് ഒരു മോരും വെള്ളം വാങ്ങിച്ച് ഇതൊന്ന് കുടിച്ചു നോക്കാം. ഇവിടെ വന്നവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇനി എൻ്റെ അഭിപ്രായം കൂടെ നിങ്ങൾ കേൾക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ പോലെ നല്ല അടിപൊളി മോരും വെള്ളമാണ്, നല്ല കട്ടിയുണ്ട്. ആ എന്നാ ഇത് മോന് വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലോ, അല്ല കൊണ്ടുവരുന്നതല്ലേ?
വീട്ടിൽ ഉണ്ടാക്കുന്നതാ.
വീട്ടിൽ ഉണ്ടാക്കിയിട്ട്
ഇത് വീ തൈര് വാങ്ങിയിട്ട്
മോന്റെ വീട്ടിലല്ല, മോന്റെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണോ?
ഉം ഇത് തൈര് വാങ്ങിയിട്ട് ഉറ ഒഴിച്ചിട്ട് ഇത് മോര് വെള്ളമാക്കും.
ആണല്ലേ? ആ ആ ആ ചേട്ടാ, നമ്മളെ മോന്റെ കയ്യിൽ നിന്ന് സ്ഥിരം ഈ മോര് കുടിക്കാറുണ്ടോ?
സ്ഥിരമായിട്ട് വന്ന് മേടിച്ച് കുടിക്കാറുണ്ട്.
ആ
ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ യാത്ര ചെയ്യാറുള്ളപ്പം ഞാൻ കുടിക്കാറുണ്ട്, വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്.
ആ ആ ഈ കുപ്പിക്കകത്ത് എന്തോ ഒഴിച്ച് വെച്ചിരിക്കുവാന്നോ?
ആ മോരായിട്ട് നമ്മളെ കട്ടിമോര നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ച് നമ്മളത് ഒന്ന് രണ്ട് ദിവസമായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഉപയോഗിക്കാൻ നല്ലതല്ലേ? ആ, എന്തായാലും മോന്റെ ഈ ഒരു പ്രവർത്തനം അല്ലേ?
അവർ അയാളുടെ കൂടെ വേറൊരു കൊച്ചാളൂടെ ഉണ്ട്, അയാളെ കാണത്തില്ല.
ആ, ഇന്ന് വന്നില്ല.
ഇല്ല.
ആ, ഇപ്പൊ വെക്കേഷൻ ടൈമാണ്. ഈ സമയത്ത് അവര് കളിക്കാനൊന്നും പോകാതെ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികൾ ഈ ഒരു മോരും വെള്ളം തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കൊല്ലം ബൈപ്പാസിൽ, അതായത് നീരാവിൽ പാലത്തിന് തൊട്ടടുത്തിട്ടാണ് ഇവർ ഈ ഒരു മോരും വെള്ള കച്ചവടം ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക.